നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ഇത് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി തുറന്നു സമ്മതിച്ചിരിക്കുന്നു, thrissur Pooram കലക്കിയത് തന്നെ. ആരാണ് thrissur Pooram കലക്കിയത് എന്നൊരുപക്ഷെ മുഖ്യമന്ത്രിക്ക് അറിയാമായിരിക്കും, മുഖ്യമന്ത്രി വെളിപ്പെടുത്തിയില്ല. D G P Thrissur Pooram കലക്കിയതുമായി സംബന്ധിച്ച ഒരു വിശദമായ റിപ്പോർട്ട് മുഖ്യമന്ത്രിക്ക് കൊടുത്തിരുന്നുവെന്ന് നേരത്തെ റിപ്പോർട്ടുകൾ വന്നിരുന്നു. അത് മുഖ്യമന്ത്രി പൂർണ്ണമായി അംഗീകരിച്ചിരിക്കുന്നു. ഡി ജി പി തനിക്ക് തൃശ്ശൂർ പൂരവുമായി ബന്ധപ്പെട്ട ഒരു എൻക്വയറി റിപ്പോർട്ട് നൽകിയിരുന്നു. അതിൽ എ ഡി ജി പിയെക്കുറിച്ചുള്ള പരാമർശമുണ്ട്. എ ഡി ജി പിയെ കുറ്റവാളിയായി ഡി ജി പിയുടെ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. പക്ഷേ ഡി ജി പി വേണ്ട വിധത്തിൽ അന്വേഷിക്കാതെയാണ് അത്തരമൊരു റിപ്പോർട്ട് സർക്കാരിന് നൽകിയത് എന്ന് മുഖ്യമന്ത്രി വിശദീകരിക്കുന്നു. അപ്പോൾ പിന്നെ thrissur Pooram അലങ്കോലമാക്കിയത് ആര് എന്ന് ചോദ്യം ബാക്കിയാവുന്നു. ഒരുപക്ഷെ അന്ന് പൂരം നഗരിയിലുള്ള സി സി ടി വി ദൃശ്യങ്ങളൊക്കെ പരിശോധിച്ചാൽ ആരാണ് പൂരം കലക്കിയതെന്ന് ബോധ്യം വരുമായിരിക്കാം. അല്ലെങ്കിൽ വിശദമായ അന്വേഷണം ഇപ്പോൾ സർക്കാർ നൽ നടത്തുമ്പോൾ യഥാർത്ഥ കുറ്റവാളികൾ പുറത്തു വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ത്രിതല അന്വേഷണത്തിനാണിപ്പോൾ സർക്കാർ ഉത്തരവിട്ടിരിക്കുന്നത്. മൂന്ന് തലങ്ങളിൽ അതിശക്തമായ അന്വേഷണം നടത്തുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറയുന്നു. എ ഡി ജി പിയെ ഡി ജി പി കുറ്റക്കാരനാക്കിയത് ഒരു വിധത്തിലും മുഖ്യമന്ത്രി അംഗീകരിക്കുന്നില്ല. ആരാണ് thrissur Pooram കലക്കിയതെന്ന് അങ്ങേക്ക് എന്തെങ്കിലും ഒരു നിരീക്ഷണമുണ്ടോ?
അല്ല സൈമൻ, ഇതിൽ ഞാനിപ്പോൾ അന്തിമമായി എത്തിച്ചേർന്നിരിക്കുന്ന ഒരു നിരീക്ഷണം എന്ന് പറയുന്നത്, ഇനി A D G P Ajith കുമാറിന് ഈ ലോ ആൻഡ് ഓർഡർ പൊസിഷനിൽ നിലനിൽക്കാൻ കഴിയും എന്ന് എനിക്ക് തോന്നുന്നില്ല. ഇന്നിപ്പോൾ മുഖ്യമന്ത്രി പറഞ്ഞതിനകത്ത് ചില ചില കാര്യങ്ങളുണ്ട്. അതിൽ ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് പൂരം അലങ്കോലപ്പെട്ടു എന്നുള്ളതാണ്. അപ്പം പൂരം അലങ്കോലപ്പെട്ടു എന്ന് ഇന്ന് ഇന്ന് മുഖ്യമന്ത്രി പരസ്യമായി സമ്മതിച്ചു. രണ്ട്, പൂരം അലങ്കോലപ്പെട്ടതുമായി ബന്ധപ്പെട്ടുകൊണ്ട് A D G P Ajith കുമാറിൻ്റെ ഭാഗത്ത് നിന്ന് ചില വീഴ്ചകൾ ഉണ്ടായി എന്ന് ഡി ജി പി കൊടുത്ത റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നു.
അത് മുഖ്യമന്ത്രി ഒന്ന് വിശദീകരിച്ചിരുന്നു ആ റിപ്പോർട്ട് എന്താണ് എന്ന്.
ആ
എ ഡി ജി പിയുടെ സാന്നിധ്യം തൃശ്ശൂരിലുണ്ടായിരുന്നു. പക്ഷെ പൂരം ഇത്രയേറെ അലങ്കോലപ്പെട്ടിട്ടും സംഭവ സ്ഥലത്ത് എ ഡി ജി പി എത്തിയില്ല. ഇതാണ് ഡി ജി പി ചൂണ്ടിക്കാട്ടിയ ഒരു മുഖ്യ ആരോപണം.
അതെ, അപ്പം അത് അത് ഭാഗികമായി ഇന്ന് മുഖ്യമന്ത്രിക്ക് സമ്മതിക്കേണ്ടി വന്നു. അതായത് എ ഡി ജി പിക്ക് വീഴ്ച പറ്റി, എ ഡി ജി പിയുടെ സാന്നിധ്യം അവിടെ ഉണ്ടായിരുന്നു, പക്ഷേ അലങ്കോലപ്പെട്ട സമയത്ത് എ ഡി ജി പി അവിടെ വന്നില്ല എന്നുള്ള പരാമർശം ഡി ജി പിയുടെ റിപ്പോർട്ടിലുണ്ട് എന്നും മറുഭാഗത്ത് പൂരം അലങ്കോലപ്പെട്ടുവെന്നും ഇന്ന് മുഖ്യമന്ത്രിക്ക് ആദ്യമായി സമ്മതിക്കേണ്ടി വന്നു.
അതൊരു വശത്ത്.
ഇവിടെ ഒന്ന് രണ്ട് കാര്യങ്ങൾ ചേർത്ത് വായിക്കേണ്ടതല്ലേ. കഴിഞ്ഞ ദിവസം ബിനോയ് വിശ്വം മുഖ്യമന്ത്രിയെ നേരിൽ കണ്ടിരുന്നു. ബിനോയ് വിശ്വം ചില കടുത്ത തീരുമാനങ്ങൾ മുഖ്യമന്ത്രി അറിയിച്ചിരുന്നു എന്നൊക്കെ ചില മാധ്യമങ്ങളിൽ വാർത്തകൾ വന്നിരുന്നു. പൂരം അലങ്കോലപ്പെട്ടതുമായി ബന്ധപ്പെട്ട് സി പി ഐ സ്വതന്ത്രമായ ഒരു അന്വേഷണം നടത്തിയെന്നും വി എസ് സുനിൽകുമാറിന് ഒരു ആവശ്യപ്രകാരമാണ് അത്തരമൊരു അന്വേഷണം നടത്തിയതെന്നും ഇതിൻ്റെ വിശദാംശങ്ങൾ അതീവ രഹസ്യമായി സി പി എമ്മിനെയും മുഖ്യമന്ത്രിയും സി പി ഐ അറിയിച്ചിരുന്നു എന്നൊക്കെ ഒരു വാർത്തകൾ ഇടക്കാലത്ത് ഉയർന്നു കേട്ടിരുന്നു. സി പി ഐയുടെ കടുത്ത സമ്മർദ്ദം തന്നെയാണോ ഇപ്പോൾ ഇത്തരമൊരു ഘട്ടത്തിൽ പിണറായി വിജയൻ ചില കാര്യങ്ങളെങ്കിലും തുറന്നു സമ്മതിക്കുന്നതിൽ എത്തിയത്?
അല്ല, അത് നൂറ് ശതമാനം ശരിയാണ് സുമന. ഞാനത് സംബന്ധിച്ച് കുറച്ച് വിശദാംശങ്ങൾ ഞാൻ പറയാം. ഒന്ന്, സി പി ഐയുടെ സമ്മർദ്ദം പിണറായി വിജയനെ വലിയ തോതിൽ സമ്മർദ്ദത്തിലാക്കിയിട്ടുണ്ടെന്നുള്ളത് ഒരു വസ്തുതയാണ്. അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് ഞാൻ പോകാം. രണ്ട്, പാർട്ടി സമ്മേളനങ്ങളിൽ വലിയ തോതിൽ പിണറായി വിജയൻ എല്ലാ ജില്ലകളിലും പ്രത്യേകിച്ച് ഈ വിഷയത്തിൽ പ്രതിരോധത്തിലായിരിക്കുന്നു എന്നുള്ളതാണ് രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തെ കാര്യം, പൊതുമണ്ഡലത്തിലും വലിയ തോതിൽ പിണറായി വിജയനെ ഈ വിഷയത്തിൽ സംശയദൃഷ്ടിയോടുകൂടി ജനങ്ങൾ വീക്ഷിക്കുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടായിട്ടുണ്ട്. അപ്പം ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് മൂന്ന് തലത്തിലാണ് സമ്മർദ്ദം പിണറായി വിജയൻ്റെ മേൽ വന്നുകൊണ്ടിരിക്കുന്നത്. ഇനി ഇത് ഓരോന്നോരോ നമ്മൾ എടുത്തു നോക്കൂ. ഇപ്പോൾ സി പി ഐയെ കുറിച്ചിട്ടാണ് സ്വയം ചോദിച്ചത്. സി പി എമ്മിൽ സി പി ഐയിൽ ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു ഒരു സംഭവവികാസം എന്താ? സി പി ഐക്കകത്ത് ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു സംഭവവികാസം എന്ന് പറയുന്നത്, സി പി ഐയുടെ ഇപ്പോഴത്തെ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ശക്തമായി സി പി ഐയുടെ ആവശ്യങ്ങൾ ഉന്നയിക്കുന്നില്ല എന്നുള്ള ഒരു വാദമാണ്. ആ വാദം വലിയ തോതിൽ ശക്തിപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് സി പി ഐക്കകത്ത്. അതുപോലെ തന്നെ സി പി ഐക്കകത്ത് ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന വേറൊരു പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറഞ്ഞാൽ, ബിനോയ് വിശ്വം ഇതുപോലെ ദുർബലമായ സമീപനം എടുക്കുമ്പോൾ തന്നെ സി പി ഐക്കകത്തുള്ള മറ്റൊരു സമുന്നത നേതാവായിട്ടുള്ള കെ പ്രകാശ് ബാബു വളരെ ശക്തമായിട്ടുള്ള നിലപാടുകൾ എടുക്കുകയും അതിന് പൊതുമണ്ഡലത്തിലും സി പി ഐക്കകത്തും കൂടുതൽ അംഗീകാരം കിട്ടുകയും ചെയ്യുന്ന ഒരു സാഹചര്യം അവിടെ ഉണ്ടായിട്ടുണ്ട്. അപ്പം അങ്ങനെ ഉണ്ടായതിനെ തുടർന്ന് പിന്നെ ബിനോയ് വിശ്വത്തെ സംബന്ധിച്ചിടത്തോളം ബിനോയ് വിശ്വത്തിന് നിലപാട് കടുപ്പിക്കാതെ നിവൃത്തിയില്ല എന്നുള്ളൊരു സാഹചര്യം വന്നു. അപ്പോൾ സോമൻ അറിയാമല്ലോ, ഈ എൽ ഡി എഫ് യോഗം ചേരാൻ വേണ്ടി അങ്ങോട്ട് വളരെ കടുത്ത സമീപനവുമായിട്ടാണ് ബിനോയ് വിശ്വം പോയത്. യഥാർത്ഥത്തിൽ എൽ ഡി എഫ് കൂടുന്നതിന് മുമ്പ് പാർട്ടി സെക്രട്ടറിയെ കണ്ട് ശക്തമായിട്ടുള്ള നിലപാട് അറിയിച്ചു,
പിന്നീട് മാധ്യമങ്ങളോടും പറഞ്ഞു.
ആ മാധ്യമങ്ങളോടും പറഞ്ഞു.
മാധ്യമങ്ങളോട്
പക്ഷേ എൽ ഡി എഫിനകത്ത് വന്നപ്പോൾ അത് തണുത്തു, താഴോട്ട് പോയി. താഴോട്ട് പോവുകയും എൽ ഡി എഫ് കഴിഞ്ഞ് വന്നപ്പോൾ അത് വീണ്ടും വല്ലാതെ താഴോട്ട് പോവുകയും ചെയ്യുന്ന ഒരു സ്ഥിതി വന്നു. ആ സ്ഥിതി വന്നപ്പോൾ ആ സാഹചര്യം മുതലെടുത്തുകൊണ്ട് കെ പ്രകാശ് ബാബു രംഗത്ത് വരികയും കെ പ്രകാശ് ബാബു പിന്നെ ജനയുഗം പത്രത്തിലെഴുതിയ ഒരു ലേഖനം വലിയ തോതിൽ ചർച്ചാ വിഷയമാവുകയും കെ പ്രകാശ് ബാബുവിൻ്റെ പരാമർശങ്ങൾ വളരെ ശക്തമായ നിലയിൽ കാര്യകാരണ സഹിതം ഈ ഇയാൾ നിലനിൽക്കുന്നതിനെതിരായി വരികയും ഒരു കാരണവശാലും ഒരു ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ആർ എസ് എസുമായി ഇത്രയേറെ അടുത്ത ബന്ധമുള്ള ഒരാളെ ഈ സ്ഥാനത്ത് നിലനിർത്താൻ രാഷ്ട്രീയമായി കഴിയില്ലെന്നും അയാൾ അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം പറഞ്ഞു. അയാൾ പറഞ്ഞ, പ്രകാശ് ബാബു പറഞ്ഞ വേറൊരു കാര്യമുണ്ട്. പ്രകാശ് ബാബു പറഞ്ഞ ഇതിനകത്ത് അന്വേഷണത്തിൻ്റെ ഒന്നും കാര്യമല്ല, ഇതിനകത്ത് ഇതൊരു പൊളിറ്റിക്കൽ ഇഷ്യൂ ആണ്. ഈ പൊളിറ്റിക്കൽ ഇഷ്യൂവിൽ ഒരു തീരുമാനം ഉണ്ടാകാതെ നിവൃത്തിയില്ല എന്നുള്ളൊരു നിലയിലേക്ക് അയാൾ വന്നു. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ബിനോയ് വിശ്വത്തിന് എന്ത് പറ്റി? തൻ്റെ നിലപാട് കടുപ്പിക്കാത്ത കടുപ്പിക്കാൻ പറ്റാത്ത സ്ഥിതി വന്നു. അയാൾ പരസ്യമായി അത് നിരന്തരം ആവശ്യപ്പെട്ടുകൊണ്ടിരുന്നു. ഞാൻ മനസ്സിലാക്കുന്നത് ഇന്നലെ പിന്നെ പിണറായി വിജയനെ തന്നെ ബിനോയ് വിശ്വം കണ്ടിട്ടുണ്ട്. ആ കണ്ട സമയത്ത് അവർ, ഞാൻ മനസ്സിലാക്കിയെടുത്തോളം, അവരുടെ ഒരു സ്വതന്ത്ര അന്വേഷണത്തിൻ്റെ പിന്നെ കാര്യം പിണറായി വിജയനടുത്ത് പറഞ്ഞിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സ്വയം നേരത്തെ സൂചിപ്പിക്കുകയും ചെയ്തത്.
അതെ അതെ,
ആ സ്വതന്ത്ര അന്വേഷണത്തിൻ്റെ ഒരു നിരീക്ഷണമായി ഞാൻ മനസ്സിലാക്കുന്നത്, തൃശ്ശൂർ പൂരം നടക്കുന്നതിന് നടന്ന അന്ന് ആ പ്രശ്നം രൂക്ഷമാകുന്നതിന് തൊട്ട് മുമ്പ് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ തൃശ്ശൂരിലൊരു യോഗം ചേർന്നിരുന്നു. അതിൽ എ ഡി ജി പി ഉണ്ടായിരുന്നു, I G, D I G ഇതുപോലുള്ള ആളുകൾ ഉണ്ടായിരുന്നു. ആ യോഗത്തിൽ വെച്ച് ഒരു I G ആണോ ഡി ഐ ജി ആണോ എന്ന് എനിക്കറിയില്ല, ഒരു ഉദ്യോഗ ഒരു ഒരു ഒരാൾ ഇത് വലിയ രൂക്ഷമായ വിഷയത്തിലേക്ക് പോവുകയാണ്, അടിയന്തരമായി പോലീസ് അവിടെ എത്തിയില്ലെങ്കിൽ ഇത് കയ്യിൽ നിന്ന് പോകും എന്ന് ശക്തമായി ആ ആ യോഗത്തിൽ ഒരു ഉന്നത ഉന്നതനായൊരു പോലീസ് ഉദ്യോഗസ്ഥൻ പറയുകയുണ്ടായി. ആ പറഞ്ഞപ്പോൾ അതിന് മറുപടിയായി A D G P Ajith Kumar പറഞ്ഞതായി ഞാൻ മനസ്സിലാക്കുന്നത്, ഇത് ആദ്യമായി പൊതുമണ്ഡലത്തിൽ വരുന്നൊരു വിവരമാണ്, ഞാൻ മനസ്സിലാക്കുന്നത് ഇത് പൊളിറ്റിക്കൽ ഡിസിഷനാണ് എന്ന് A D G P Ajith Kumar പറഞ്ഞു എന്നാണ്. പൊളിറ്റിക്കൽ ഡിസിഷൻ എന്ന് തന്നെയാണ് പറഞ്ഞു എന്നുള്ളതാണ്.
വളരെ ഗൗരവമുള്ളൊരു വിഷയം.
അപ്പോൾ അത് അത് സി പി ഐക്കാർക്ക് കൃത്യമായിട്ടറിയാം, സി പി ഐ നേതാക്കന്മാർക്ക് കൃത്യമായിട്ടറിയാം എന്ന് മാത്രമല്ല, ഈ യോഗത്തിൽ പങ്കെടുത്ത ഏത് പോലീസ് ഉദ്യോഗസ്ഥനാണത് പറഞ്ഞത് എന്നുള്ള വിവരവും അവരുടെ മുന്നിൽ ഉണ്ട്. അതോടൊപ്പം തന്നെ അവിടെ തൃശ്ശൂർ ജില്ലയിൽ നിന്നുള്ള ക്യാബിനറ്റിലെ രണ്ടാമത്തെ അംഗമായിട്ടുള്ള കെ രാജനെ അവിടെ കയറ്റാതിരുന്നതിന് പുറകിലും രാഷ്ട്രീയമായ ഗൂഢാലോചനയുണ്ട് എന്നുള്ള വിവരം അവരുടെ കയ്യിലുണ്ട്. അതേ സമയത്താണ് ഒരു പിന്നെ സേവാഭാരതിയുടെ ആംബുലൻസിൽ പിന്നെ സുരേഷ് ഗോപിയും വത്സൻ തില്ലങ്കേരിയും അവിടെ വരുന്നത്. അപ്പോൾ ഈ വിവരങ്ങളെല്ലാം അവരുടെ കയ്യിലുണ്ട്.
ആ വിവരങ്ങൾ അവർ പിണറായി വിജയനെ ഇന്നലെ അവരറിയിച്ചിട്ടുണ്ട് എന്നും എനിക്ക് വിവരമുണ്ട്. രണ്ട്, ഈ കാര്യത്തിൽ തീരുമാനമുണ്ടായില്ലെങ്കിൽ ഇത്തരം വിവരങ്ങൾ പുറത്തു പറയുകയും കടുത്ത നിലപാടിലേക്ക് പോവുകയും ചെയ്യും എന്നുള്ള വിവരവും ഇന്നലെ പിണറായി വിജയനെ അറിയിച്ചിട്ടുണ്ട്.
പിണറായി വിജയൻ ഇപ്പോൾ ഏറെ ദുർബലനായി നിൽക്കുന്നു അൻവറിൻ്റെ ആരോപണത്തിൽ. മറുവശത്ത് പരസ്യ പി ആർ ഏജൻസികളെ ഉപയോഗിച്ചൊരു അഭിമുഖം നടത്തി ആകെ വഷളായി നിൽക്കുന്ന അവസ്ഥയാണ്. അതുകൊണ്ടാണ് പിണറായി വിജയൻ മറ്റു ചില കാര്യങ്ങൾ കൂടി ഇന്ന് കേരളത്തോട് വെളിപ്പെടുത്തിയിട്ടുണ്ട്. പുറ്റിങ്ങൽ ദുരന്തവുമായി ബന്ധപ്പെട്ട കേസ് അന്വേഷിച്ച ജുഡീഷ്യൽ കമ്മീഷൻ ചില നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തണമെന്ന് പറഞ്ഞിരുന്നു തൃശ്ശൂർ പൂരം ഉൾപ്പെടെയുള്ള ഇത്തരം ആഘോഷങ്ങളിൽ. അതുകൊണ്ട് തന്നെ പോലീസ് നിയന്ത്രണങ്ങൾക്ക് കൂടുതൽ പോലീസിന് മേൽ സമ്മർദ്ദമുണ്ടായി. അതുകൊണ്ടാണ് കൂടുതൽ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയത്. പക്ഷേ സാമൂഹിക അന്തരീക്ഷം തകർക്കാൻ ചില ശക്തികൾ അവിടെ ശ്രമിച്ചു. അവരുടെ ആസൂത്രിതമായ നീക്കങ്ങളുടെ ഫലമാണ് ഈ പൂരം അലങ്കോലപ്പെടുത്തൽ. പൂരം അലങ്കോലപ്പെടുത്തി എന്ന് കൃത്യമായി മുഖ്യമന്ത്രി സമ്മതിച്ചു. പക്ഷേ പോലീസിൻ്റെ ഭാഗത്ത് നിന്ന് പുറ്റിങ്ങൽ ദുരന്തവുമായി ബന്ധപ്പെട്ട ജുഡീഷ്യൽ കമ്മീഷൻ്റെ നിർദ്ദേശങ്ങൾ പാലിക്കുകയായിരുന്നു എന്ന ഒരു പോലീസിനെ വെള്ളപൂശുന്ന ഒരു അടവ് നയം കൂടി മുഖ്യമന്ത്രി ഇവിടെ കൈക്കൊള്ളുന്നുണ്ട്. അപ്പോൾ അതിനർത്ഥം മുഖ്യമന്ത്രി എങ്ങോട്ടേക്കാണ് ഈ കുറ്റവാളികളെ കണ്ടെത്താൻ കൈ ചൂണ്ടുന്നത് എന്നുള്ളതാണ്
അല്ല അല്ല സ്വയം അങ്ങനെ ഒരു സംശയം ഉണ്ടാവാം. പക്ഷേ രണ്ട് കാര്യം മുഖ്യമന്ത്രി സമ്മതിച്ചതായി ഇപ്പോൾ സ്വയം പറഞ്ഞു. അതായത് മുഖ്യമന്ത്രി സമ്മതിച്ചു. ഒന്ന്, പൂരം അലങ്കോലപ്പെട്ടു. പൂരം അലങ്കോലപ്പെടുത്തി തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് കേരളത്തിലെ സാമൂഹ്യ അന്തരീക്ഷം തകർക്കാൻ സംഘടിതമായ ശ്രമം നടന്നു. അത് മുഖ്യമന്ത്രി അംഗീകരിച്ചു. രണ്ട്, A D G P Ajith കുമാറിൻ്റെ ഭാഗത്തുനിന്ന് വീഴ്ച പറ്റി എന്നുള്ളത് ഡി ജി പിയുടെ റിപ്പോർട്ടിലുണ്ട് എന്നും മുഖ്യമന്ത്രി സമ്മതിച്ചു.
മുഖ്യമന്ത്രി സമ്മതിച്ചു.
അന്ന് അയാൾ അവിടെ ഉണ്ടായിരുന്നു, പക്ഷേ അയാൾ അവിടെ പോയില്ല. അതോടൊപ്പമാണ് ഞാൻ പറഞ്ഞ സി പി ഐയുടെ ആഭ്യന്തര അന്വേഷണത്തിൽ അവർ കണ്ടെത്തിയതായി ഈ നമുക്കറിയാൻ കഴിയുന്ന സുപ്രധാനമായ ഒരു കാര്യം. അതായത്
പക്ഷേ ഈ പൂരം അട്ടിമറിക്ക് പിന്നിൽ പോലീസ് ഏർപ്പെടുത്തിയ കടുത്ത നിയന്ത്രണങ്ങൾ നമ്മളത് കണ്ടതാണ്, ചാനലുകളിലൊക്കെ കണ്ടതാണ്. അന്ന് പൂരം കാണാൻ നിന്ന വിശ്വാസികളെയും പൂരത്തിൻ്റെ ഭാഗമായി ആചാരങ്ങളിൽ പങ്കുചേരേണ്ട ആളുകളെയും ഒക്കെ അന്ന് തള്ളി മാറ്റി അവിടെ ഒരു വല്ലാത്ത ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചത് പോലീസാണ്. അതിനെന്ത് പുറ്റിങ്ങൽ ദുരന്ത ജുഡീഷ്യൽ കമ്മീഷൻ്റെ പേര് പറഞ്ഞിട്ടും അതിലൊന്നും അർത്ഥമില്ല.
അല്ല, അതൊക്കെ അതൊക്കെ മുഖ്യമന്ത്രിക്ക് പറയാം. കാരണം വെച്ചാൽ അതൊക്കെ അങ്ങനെ പറഞ്ഞോട്ടെ. പക്ഷെ അങ്ങനെ പറഞ്ഞെങ്കിൽ പോലും ഈ രണ്ടു കാര്യങ്ങൾ മുഖ്യമന്ത്രിക്ക് അവിടെ സമ്മതിക്കേണ്ടി വന്നിരിക്കുന്നു. ആ സമ്മതിക്കേണ്ടി വന്നത് ഞാൻ ഈ നേരത്തെ പറഞ്ഞ മൂന്ന് സമ്മർദ്ദങ്ങളും അതിൻ്റെ പുറകിലുണ്ടെങ്കിലും ഏറ്റവും വലിയ സമ്മർദ്ദം സി പി ഐയുടെ ഭാഗത്തു നിന്നാണ് ഉണ്ടായിരിക്കുന്നത്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ഈ സി പി ഐക്കകത്തുള്ള ആഭ്യന്തര പ്രശ്നങ്ങളിൽ ബിനോയ് വിശ്വത്തിന് ഇനി ഒരു ഇഞ്ച് ഈ കാര്യത്തിൽ പുറകോട്ട് പോകാൻ കഴിയില്ല. കാരണം അയാളെക്കുറിച്ചിട്ട് ഒരുപാട് ആക്ഷേപങ്ങൾ അതിനകത്ത് തന്നെ നിലനിൽക്കുന്നുണ്ട്. അയാളുടെ നേതൃത്വത്തിനെതിരായിട്ട് വലിയൊരു ധ്രുവീകരണം അതിനകത്ത് നടക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് സി പി ഐക്കകത്ത് പിന്നെ ബിനോയ് വിശ്വത്തിൻ്റെ ആധിപത്യം ഇനി നിലനിർത്തണമെങ്കിൽ ഈ കാര്യത്തിൽ അനുകൂലമായൊരു തീരുമാനമുണ്ടായേ മതിയാവൂ എന്നുള്ളൊരു നിലയിൽ അയാൾ എത്തിയിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇന്നലെ അയാൾ മുഖ്യമന്ത്രിയെ കണ്ട് ഈ കാര്യം ഒന്നുകൂടി പറഞ്ഞിരിക്കുന്നത്. ഇന്നത്തെ മുഖ്യമന്ത്രിയുടെ പരാമർശങ്ങളിൽ നിന്നും മുഖ്യമന്ത്രിയുടെ ശരീരഭാഷയിൽ നിന്നും ആ കാര്യങ്ങൾ വളരെ വ്യക്തമാണ്. അതോടൊപ്പം തന്നെയാണ് ഞാൻ പറഞ്ഞ രണ്ടാമത്തെ മൂന്നാമത്തെ സമ്മർദ്ദമുണ്ട്. പാർട്ടി സമ്മേളനങ്ങളിൽ ഏറ്റവും ശക്തമായി എല്ലാ ജില്ലകളിലും ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നത് ഈ ഈ ഈ പൂരം കലക്കലുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിവാദമാണ്.
ഇവിടെ മറ്റു ചില തലങ്ങൾ കൂടിയില്ലേ? ഇപ്പോൾ തൃശ്ശൂർ പൂരം കലക്കിയതാണ് എന്ന് മുഖ്യമന്ത്രി സമ്മതിക്കുമ്പോൾ വളരെ നേരത്തെ പി വി അൻവർ ആരോപണമുയർത്തിയിരുന്നു, എ ഡി ജി പിയുടെ നേതൃത്വത്തിൽ തൃശ്ശൂർ പൂരം കലക്കിയിരുന്നു. ഈ തൃശ്ശൂർ പൂരം കലക്കിയത് മുഖ്യമന്ത്രിക്കും മകൾക്കും വേണ്ടിയാണ്. ആർ എസ് എസിനെ പ്രീണിപ്പിച്ച മകൾക്കെതിരെയുള്ള കേസുകൾ കേസുകളിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയുള്ള ഒരു തന്ത്രമായിരുന്നു തൃശ്ശൂർ പൂരം കലക്കി സുരേഷ് ഗോപിയെ ജയിപ്പിക്കാനുള്ള നീക്കം. ഇതൊക്കെ കൃത്യമായി നാളുകൾക്ക് മുൻപേ ആരോപണമായി ഉന്നയിച്ചിരുന്നു പി വി അൻവർ. അങ്ങനെ വന്നാൽ മുഖ്യമന്ത്രിക്കെതിരെ കൂടി അന്വേഷിക്കേണ്ടേ?
അല്ല, മുഖ്യമന്ത്രിക്കെതിരെ സ്വയമാനം അന്വേഷിക്കാൻ ഒരുപാട് കാര്യങ്ങളുണ്ടല്ലോ. അതൊന്നും വെച്ചാൽ മുഖ്യമന്ത്രി ഇരുന്നുകൊണ്ട് മുഖ്യമന്ത്രിക്കെതിരെ അന്വേഷണം എന്ന് പറയുന്നതിനകത്ത് കാര്യമില്ല. പക്ഷേ നമ്മളിതിനകത്ത് കാണേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം എന്താ, ഇപ്പോൾ പൂരം കലക്കല് ഏത് കോണ്ടെക്സ്റ്റിലാണ് നമ്മൾ കാണേണ്ടത്? പൂരം കലക്കലിനെ കാണേണ്ടത് തൃശ്ശൂരിൽ ഒരു സീറ്റ് ബി ജെ പിക്ക് കൊടുക്കുക എന്ന ഒരു ലക്ഷ്യവുമായി ബന്ധപ്പെടുത്തി വേണം എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.
അല്ല, അതിൻ്റെ പ്രതിഫലനങ്ങൾ കേരളത്തിൽ എല്ലായിടത്തും ഉണ്ടാവണം.
അല്ല അ- അ- അല്ല ഞാൻ- അത് അതുണ്ടാവണം. പക്ഷേ എന്നാലും ഈ പൂരം എന്ന് പറയുന്നത് ഏഹ്, തൃശ്ശൂർക്കാരുടെ മനസ്സിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉത്സവമാണ്.
തൃശ്ശൂരുകാരുടെ വികാരം.
ഏഹ്, ഈ പൂരം എന്ന് പറഞ്ഞ ഉത്സവത്തിനെ തൃശ്ശൂരിലെ കുറേ ഹിന്ദുക്കളുടെ ഉത്സവമായി മാത്രം നമ്മൾ ചുരുക്കി കാണിക്കുന്നതിൽ അർത്ഥമില്ല. അവിടെ എല്ലാവരുടെയും ഒരു അവിടുത്തെ ഒരു സാംസ്കാരിക പൈതൃകത്തിൻ്റെ ഒരു പ്രതിഫലനമാണ് പൂരം.
അതെ അതെ,
ഉം. അപ്പം അങ്ങനെ അപ്പം ഞാൻ പറഞ്ഞു വന്ന പോയിന്റ് എന്താണെന്നറിയോ സ്വാമി? അതായത് ഈ തൃശ്ശൂരിൽ ഒരു സീറ്റ് ബി ജെ പിക്ക് കൊടുക്കുക എന്നുള്ളത് ബി ജെ പിയുടെ കുറേ മാ ഇലക്ഷനൊക്കെ ഒരു മുമ്പ് ഒന്ന് രണ്ട് മ- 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 അല്ലെങ്കിൽ അഞ്ചാറ് മാസങ്ങൾക്ക് മുമ്പ് മുതൽ തന്നെ ബി ജെ പി ഉന്നയിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരാവശ്യമാണ്, ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം. ഇപ്പോൾ പ്രകാശ് ജാവ്ദേക്കറും ഇ പി ജയരാജനും ഒക്കെ ആയിട്ടുള്ള നി- നിരന്തര സംഭാഷണത്തിലും ഏഹ്, ഉയർന്നു വന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഏഹ്, പിന്നെ ആവശ്യം എന്ന് പറഞ്ഞാൽ ഏഹ്, തൃശ്ശൂർ പു- അല്ല, പിന്നെ ഏഹ്, തൃശ്ശൂർ സീറ്റ് ബി ജെ പിക്ക് കൊടുക്കുക എന്നുള്ളതാണ്. മനസ്സിലായില്ലേ? പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം തൃശ്ശൂർ ബി ജെ പിക്ക് കിട്ടുക എന്നുള്ളത് അയാളുടെയും കൂടി ഏറ്റവും ആവശ്യമായി വന്നിരി വ- വന്നു എന്നുള്ളത് വ്യ- വ്യക്തമാണ്. കാരണം ലാവ്ലിൻ കേസ് പോ- വേണമെങ്കിൽ പോലും അട്ടിമറിച്ച് തരാം തൃശ്ശൂർ സീറ്റ് കിട്ടിയാൽ എന്നാണ് പ്രകാശ് ജാവ്ദേക്കറുമായിട്ട് ബന്ധപ്പെട്ട ചർച്ചയിൽ ഉയർന്നു വന്ന പോയിന്റ്. ഉം.
അതൊക്കെ ആരോപണമല്ലേ?
ആ അല്ല, ഞാൻ പറഞ്ഞു വന്നത് സി അത് ആരോപണം എന്നുള്ളതല്ല. അല്ല, സി പ്രകാശ് ജാവ്ദേക്കറുമായി ചർച്ച നടന്നിരുന്നുവെന്നും ചർച്ചയിൽ ഉയർന്നു വന്ന വിഷയങ്ങൾ ഇതായിരുന്നു എന്നുള്ളതൊന്നും സംബന്ധിച്ച് ആരും നിഷേധിച്ചിട്ടൊന്നുമില്ല. പ്രകാശ് ജാവ്ദേക്കർ ഇങ്ങനൊരു ചർച്ചയിൽ ഞങ്ങൾ ഇങ്ങനെ കാര്യം ഉന്നയിച്ചിട്ടില്ല എന്ന് പറഞ്ഞിട്ടില്ല. ഇ പി ജയരാജൻ അത് അംഗീകരിച്ചു.
ദലാൽ നന്ദകുമാർ അത് പര പലതവണ പരസ്യമായി പറഞ്ഞെങ്കിലും നിഷേധിക്കപ്പെട്ടിട്ടില്ല. അപ്പോൾ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം തൃശ്ശൂർ ഒരു സീറ്റ് കിട്ടുക എന്നുള്ളതും പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം കേസിൽ നൂരിപ്പോവുക എന്നുള്ളതും പരസ്പര പൂരകമായി കോംപ്ലിമെൻ്ററിയായി നിൽക്കുന്ന ഒരു കാര്യമായിരുന്നു. തൃശ്ശൂരിൽ പിന്നെ സുരേഷ് ഗോപിക്ക് ജയിക്കാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കുന്നതിനുള്ള ഏറ്റവും വലിയ അവസരം എന്ന് പറയുന്നത് തെരഞ്ഞെടുപ്പിനോടടുത്ത് പൂരം കലക്കുക എന്നുള്ളതായിരുന്നു. കാരണം പൂരം കലക്കിയാൽ സുരേഷ് ഗോപി ജയിക്കുമെന്നുള്ള കാര്യം ഏതാണ്ട് ഉറപ്പാകും എന്നുള്ളത് എല്ലാവർക്കും അറിയാമായിരുന്നു. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ വേണം പൂരം കലക്കലിൻ്റെ പ്രാധാന്യത്തെ നമ്മൾ കാണാൻ. ഈ ഇതുമായി ബന്ധപ്പെടുത്തിയിട്ട് വേണം A D G P Ajith Kumar അതിനകത്ത് വഹിച്ച പങ്കിനെ കുറിച്ചിട്ട് നമ്മൾ ചർച്ച ചെയ്യാൻ. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ പറഞ്ഞത് സി പി ഐക്കാർക്ക് ഇതുമായി ബന്ധപ്പെട്ട് കിട്ടിയിരിക്കുന്ന വിവരം. ആ പോലീസ്, ഞാൻ പറയുന്നത് ആ പോലീസിൻ്റെ ആ യോഗത്തിൽ ഉന്നതയായിട്ടുള്ള ഉന്നതനായിട്ടുള്ളൊരു പോലീസ് ഉദ്യോഗസ്ഥൻ അല്ലെങ്കിൽ ഒരു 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 പോലീസ്, ഞാൻ വെച്ചാൽ ഒരു ഞാൻ ഞാൻ കുറച്ചുകൂടെ ക്ലാരിറ്റി കൂടി പറഞ്ഞാൽ ഒരു ഉന്നത പോലീസ് ഓഫീസർ എന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. ആ പോലീസ് ഓഫീസർ ചോദിച്ചപ്പോൾ A D G P Ajith Kumar പരസ്യമായി ആ യോഗത്തിൽ പറഞ്ഞത് പൊളിറ്റി ഉന്നതമായിട്ടുള്ള ഉന്നതങ്ങളിൽ നിന്നുള്ള തീരുമാനമൊന്നും പോലുമല്ല, ഞാൻ മനസ്സിലാക്കിയെടുത്തോളം പൊളിറ്റിക്കൽ ഡിസിഷൻ എന്നാണ് A D G P Ajith Kumar പറഞ്ഞത്.
ഇനി പൂരത്തിൽ ഉള്ള ഈ നിയന്ത്രണങ്ങളെ സംബന്ധിച്ചാണോ എ ഡി ജി പി ഉദ്ദേശിച്ചത്?
അല്ല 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 അതായത് അവിടെ അവിടെ വിഷയങ്ങൾ ആരംഭിച്ചു. വിഷയങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും പോലീസിനെ അവിടെ വിന്യസിപ്പിക്കാൻ എത്രത്തോളം താമസിക്കുന്നു അത്രത്തോളം പ്രശ്നമാകും എന്നുള്ള നിലയിൽ അവിടെ ചർച്ച വന്നപ്പോൾ അവിടെ പ്രശ്നം കുറച്ചുകൂടി രൂക്ഷമാകട്ടെ, ഇപ്പോൾ പോലീസ് അങ്ങോട്ടേക്ക് ഇറങ്ങണ്ട എന്നുള്ള നിലപാട് A D G P Ajith Kumar എടുത്തപ്പോഴാണ് ആ യോഗത്തിൽ പങ്കെടുത്ത ഒരു ഉന്നത പോലീസ് ഓഫീസർ അടിയന്തരമായി പോലീസിനെ അങ്ങോട്ട് വിടണം എന്ന് അജിത് കുമാറിനോട് പറഞ്ഞപ്പോൾ,
അല്ല, വലിയ തോതിൽ പോലീസ് സംഘം അവിടെ എത്തിയാൽ ഒരു പക്ഷേ പോലീസിൻ്റെ അതിക്രമം എന്നൊക്കെ വ്യാഖ്യാനിക്കപ്പെടില്ലേ?
അല്ല, മെയിനായിട്ടുള്ള പോയിന്റ് എന്താണ്, അതൊക്കെ ഓപ്ഷൻസാണ്. പക്ഷേ പോലീസിനെ അവിടെ വിന്യസിക്കണം എന്ന് പറഞ്ഞപ്പോൾ പോലീസിനെ ആ പ്രശ്നഭരിതമായ സംഘർഷഭരിത ആ സംഘർഷ ഭൂമിയിൽ പോലീസിനെ സംഘർഷം ഉണ്ടായിക്കൊണ്ടിരിക്കുമ്പോൾ വിന്യസിപ്പിക്കണ്ട എന്നുള്ളത് പൊളിറ്റിക്കൽ ഡിസിഷനാണ് എന്ന് A D G P Ajith Kumar പറയുമ്പോൾ അത് ക്രിസ്റ്റൽ ക്ലിയറാണ്. ഞാൻ പറഞ്ഞു വരുന്നത് സി പി ഐയുടെ ഉന്നത നേതൃത്വത്തെ സംബന്ധിച്ചിടത്തോളം അത് സംബന്ധിച്ച് ക്ലാരിറ്റിയോടുകൂടിയുള്ള വിവരം അവരുടെ കയ്യിലുണ്ട്. ഇനി ഞാൻ ഒരു കാര്യം കൂടെ പറയാം, ഇത് പറഞ്ഞ പോലീസ് ഓഫീസർ ആരാണ് എന്നുള്ള വിവരവും സി പി ഐയുടെ ഉന്നത നേതൃത്വത്തിൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് അവരെ സംബന്ധിച്ചിടത്തോളം ജീവൻ മരണ പ്രശ്നമാണ്. ഇയാളെ മാറ്റിയില്ലെങ്കിൽ ആ കാര്യങ്ങൾ ഉൾപ്പെടെ പുറത്തുവിടും. പുറത്തു വിട്ടു കഴിഞ്ഞാൽ അതിനെ തുടർന്ന് അവർ ചില നടപടികളിലേക്ക് പോകും. എന്നുള്ള നടപടി എന്ന് പറഞ്ഞാൽ അത്
അല്ല, ഇവിടെ ഇവിടെ ഒരു വ- വല്ലാത്ത പ്രശ്നമില്ലേ? ഈ എ ഡി ജി പിയെ മാറ്റിയാലത് പി വി അൻവറിൻ്റെ കാൽച്ചുവട്ടിൽ വീഴുന്നതിന് തുല്യമല്ലേ?
അല്ല, അങ്ങനെയൊക്കെ ഞാൻ പറഞ്ഞത് അങ്ങനെയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം എന്ന് വെച്ചാൽ ഈ A D G P Ajith Kumar, P V Anvar എന്താ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? പി വി അൻവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അയാളെ ഒരു കസേരയിൽ നിന്ന് വേറൊരു കസേരയിട്ട് മാറ്റിയിട്ട് യാതൊരു കാര്യമൊന്നുമില്ല. അയാളെ ഡിസ്മിസ് ചെയ്യുകയോ സസ്പെൻഡ് ചെയ്യാൻ കഴിയുന്ന ഡോക്യുമെൻറ്റ്സ് ഞാൻ കൊടുത്തിട്ടുണ്ട്, അതൊന്നും ചെയ്യുന്നില്ല എന്ന് ആണ് അയാൾ പറയുന്നത്. അപ്പോൾ അയാളെ A D G P Ajith കുമാറിനെ ഈ സ്ഥാനത്ത് നിന്ന് മാറ്റി വേറൊരു സ്ഥാനത്തേക്ക് കൊണ്ടുവരുന്നത് സംബന്ധിച്ച് അയാൾ അതിനെ സ്നബ് ചെയ്യുകയാണ് ചെയ്യുന്നത്. സി പി ഐക്കാണ് അതിൻ്റെ ഒരു ഏറ്റവും വലിയൊരു ഒരു ഒരു ജീവൻ മരണ പോരാട്ടമായി മാറിയിരിക്കുന്നത്.
അല്ല, സി പി പറയുന്ന ക്രമസമാധാന ചുമതലയിൽ നിന്ന് മാറ്റണമെന്ന്.
ആ അതാണ് അതാണ് ലോ ആൻഡ് ഓർഡർ സിറ്റു ഇതിൽ നിന്ന് മാറ്റണം എന്നുള്ളതാണ് അവരാവശ്യപ്പെടുന്നത്. ഇതിനകത്ത് പ്രധാന പ്രശ്നം എന്നറിയോ സോമനി, ഇപ്പം ലോ ആൻഡ് ഓർഡർ പൊസിഷനിൽ നിന്ന് മാറ്റി എന്ന് പറയുന്നത് സാങ്കേതികമായി വലിയ കാര്യമുള്ള കാര്യമൊന്നും
പക്ഷെ അങ്ങനെ മാറ്റാനാണെങ്കിൽ D G P D report മാത്രം മതിയായിരുന്നു പിണറായി വിജയൻ്റെ മുന്നിൽ.
അല്ല. അതെ, അല്ല, ഞാൻ പറഞ്ഞത് പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം ഇയാളെ തൊടാൻ പറ്റാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്, ഒറ്റ പിടി കാര്യങ്ങളുണ്ട്. ഇപ്പം ഇന്ന് പുതിയ പുതിയതായിട്ട് വന്നിരിക്കുന്നത് എന്താണ്? വത്സൻ തില്ലങ്കേരി എന്ന് പറഞ്ഞ ആളുമായിട്ട് നാല് മണിക്കൂർ ചർച്ച നടത്തി എന്നാണ് ഇന്ന് വാർത്ത വന്നിരിക്കുന്നത്.
അല്ല, അത് കേന്ദ്രമന്ത്രി ജോ മറ്റേ നമ്മുടെ
അല്ല അല്ല സോയ്മോനെ, ഞാൻ പറഞ്ഞത് സോയ്മോനൊരു വാദത്തിന് വേണ്ടി ഇങ്ങനെയൊക്കെ ചോദിക്കാം, പക്ഷേ
ജോർജ് കുര്യനെ കാണാൻ ചെന്നപ്പോൾ അവിടെ ഇരുന്ന് വത്സൻ തില്ലങ്കേരി സംസാരിച്ചോണ്ടെന്ന്.
അല്ല സോയ്മോനെ, ഞാൻ പറയുന്നത് സോയ്മോനെ ഞാൻ ഞാൻ പറയുന്നത് പോലെ ഇതൊക്കെ നമ്മൾ നമ്മളിതൊക്കെ പറയുമ്പോൾ ഇതൊക്കെ ഇങ്ങനെ സോയ്മോൻ എന്നോട് ചോദിക്കുന്ന ചോദ്യം ചോദിക്കാൻ വേണ്ടിയുള്ള ചോദ്യമാണെന്നുള്ള ആർക്കാ മനസ്സിലാവാത്ത. കാരണം വത്സൻ തില്ലങ്കേരി എന്ന് പറഞ്ഞ കേരളത്തിലെ ആർ എസ് എസിൻ്റെ ഏറ്റവും വലിയ തലച്ചോറുമായിട്ട് നാല് മണിക്കൂർ ഇപ്പോൾ ഒരു മന്ത്രി ഇവിടെ വരുമ്പോഴത്തേക്ക് മന്ത്രി വരുന്നതിന് മന്ത്രി വരുന്നതിനുള്ള തയ്യാറെടുപ്പിന് A D G P Ajith Kumar പോലും പോകേണ്ട കാര്യമില്ല, ഒരു ഡി ഐ ജി പോലും വിട്ടാൽ മതി, ഒരു കേന്ദ്ര സഹമന്ത്രി മാത്രമേ ആകുന്നുള്ളൂ അയാൾ.
അല്ല, കേ ഈ ആർ എസ് എസ് ഇന്ത്യയിലൊരു ഉത്തരവാദിത്തപ്പെട്ട സംഘടനയാണ് എന്ന് നമ്മുടെ സ്പീക്കർ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്.
ഇനി ഇനി അതെ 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 അത് നമുക്കറിയാമല്ലോ, അതുകൊണ്ടാണല്ലോ, അതുകൊണ്ട് പരിചയം പുതുക്കാൻ പോയതാണെന്നാണല്ലോ അയാൾ പറയുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് അതൊക്കെ ആളുകളുടെ മുമ്പിലുണ്ടല്ലോ, അപ്പോൾ അവർ തീരുമാനിക്കട്ടെ. ഞാൻ പറഞ്ഞു വരുന്നത് A D G P Ajith Kumar Dattatreya ഹൊസബോളെ കണ്ടെന്നും രാംമാധവനെ കണ്ടെന്നും ഉള്ള ആരോപണം നിലനിൽക്കുന്ന അയാൾ വത്സൻ തില്ലങ്കേരി എന്ന് പറഞ്ഞ് ഇതിൻ്റെ കേരളത്തിലെ തലച്ചോറുമായിട്ട് നാല് മണിക്കൂർ ചർച്ച നടത്തി എന്ന് പറഞ്ഞാൽ ക്ലിയർ അല്ലേ? അപ്പോൾ അയാളെ സംബന്ധിച്ചിടത്തോളം അയാൾ പറയുകയാണ് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെ യോഗത്തിൽ എന്താണ് പൊളിറ്റിക്കൽ ഡിസ് ഡിസിഷൻ ഉണ്ടെന്ന്. അപ്പോൾ സ്വാഭാവികമായും അതവിടെ നടക്കട്ടെ, അതവിടെ നടക്കുമ്പോൾ പോലീസ് അവിടെ വേണ്ട എന്നുള്ള പൊളിറ്റിക്കൽ ഡിസിഷൻ അവിടെ ഉണ്ടായിട്ടുണ്ട് എന്ന് മാത്രമല്ല, അവിടെ ക്യാബിനറ്റിലെ രണ്ടാമനായിട്ടുള്ള മന്ത്രി ചെല്ലുമ്പോൾ പോലീസ് കടത്തിവിടുന്നില്ല. ആരുടെ പോലീസ്? പിണറായിയുടെ പോലീസ്. പിണറായി കഴിഞ്ഞാൽ അടുത്ത സ്ഥാനമുള്ള ആളാണ് കെ രാജൻ, തൃശ്ശൂർക്കാരനാണ്. ഒരു സംഘർഷ ഭൂമിയിലേക്ക് മന്ത്രി ചെല്ലുകയാണ്, ആ മന്ത്രിയെ കയറ്റി വിടുന്നില്ല. മന്ത്രിയെ കയറ്റി വിടാത്ത പിണറായി വിജയൻ്റെ പോലീസ് അവിടുത്തെ സ്ഥാനാർത്ഥിയായിട്ടുള്ള സുരേഷ് ഗോപിയെയും കേരളത്തിലെ ആർ എസ് എസിൻ്റെ തലച്ചോറായിട്ടുള്ള വത്സൻ തില്ലങ്കേരിയെയും ആ സംഘർഷ ഭൂമിയിലേക്ക് കടത്തി വിടുന്നു. അപ്പം ഇതിനപ്പുറത്ത് തെളിവ് എന്താണ് വേണ്ടത്? ആ തെളിവിന് മുന്നിൽ ആ തെളിവ് ഉപയോഗിച്ചുകൊണ്ട് സി പി ഐ നടത്തുന്ന സമ്മർദ്ദത്തിന് മുന്നിൽ പിടിച്ചു നിൽക്കാൻ വലിയ തോതിൽ ബുദ്ധിമുട്ടുന്ന വളരെ മെലിഞ്ഞു തൊലിഞ്ഞൊരു പിണറായി വിജയനെയാണ് ഇന്ന് നമ്മൾ പത്രസമ്മേളനത്തിൽ കണ്ടത്. അയാൾക്ക് ഇനി ഒരു കാരണവശാലും ഇയാളെ ആ സ്ഥാനത്തുനിന്ന് മാറ്റുന്നതിൽ അയാൾക്കിനി പിടിച്ചിരിക്കാൻ കഴിയില്ല.
അല്ല, പൂരം കലക്കിയതിൻ്റെ പേരിൽ ഇനി ആൾക്കൂട്ടത്തിനെതിരെ കേസെടുക്കുമോ?
അല്ല, അതൊക്കെ ഞാൻ പറഞ്ഞത് അതിനൊന്നും ഉള്ള സ്പേസ് ഇപ്പം ഇല്ല. കാരണം അയാൾ വല്ലാതെ ഒരു മൂലയ്ക്കായിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ സോമനെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇയാളെ ഒരു സ്ഥാനത്ത് നിന്ന് ഒരു കസേരയിൽ നിന്ന് മാറ്റി അങ്ങോട്ടും ഈ ഇരുത്തുന്നത് സത്യം പറഞ്ഞാൽ സാങ്കേതികമായ വലിയ ആനക്കാര്യമൊന്നുമല്ല. പക്ഷേ ഈ വിഷയത്തിൽ ഇതൊരു പ്രധാനപ്പെട്ടൊരു ക്യാമ്പയിൻ പോയിന്റായി വന്നിരിക്കുന്നു. ഇയാളെ മാറ്റാതിരിക്കുക എന്നുള്ളത് പിണറായി വിജയൻ്റെ വിജയവും,
അല്ലാതെ പിണറായി വിജയൻ്റെ വലിയ തോൽവിയായി പോകും.
അതാ ഞാൻ പറഞ്ഞത്, ഇയാളെ മാറ്റാതിരിക്കുക എന്നുള്ളത് പിണറായി വിജയൻ്റെ വിജയവും ഇയാളെ മാറ്റിയാൽ സി പി ഐയുടെ വിജയവുമാണെന്നുള്ള നിലയിലേക്ക് ഈ സാധനം പോളറൈസ് ചെയ്യപ്പെട്ടിരിക്കുന്നു. സ്വാഭാവികമായും ആ പിണറായി വിജയൻ മാറ്റിക്കഴിഞ്ഞാൽ അയാൾ വല്ലാതെ ദുർബലനാവും എന്നുള്ള ഇനിയിപ്പോൾ സി ഇനിയിപ്പം സി പി എമ്മിൻ്റെ പ്രതികരണം സോമനം നോക്കിയേ. സി പി എമ്മിനകത്ത് കുറേ മന്ത്രിമാരൊക്കെ വന്നിട്ട് കുറേ ഈ ചർവിത ചർവണം പോലെ കുറേ പ്രതികരണങ്ങൾ നടത്തിക്കൊണ്ട് പോകുന്നുണ്ടെങ്കിലും ആത്മാർത്ഥമായി പിണറായി വിജയൻ്റെ ഈ വിഷയത്തിന് പുറകിൽ പാർട്ടി അണിനിരന്നിട്ടുണ്ടെന്ന് ഇപ്പോഴും നമുക്ക് പറയാൻ കഴിയും.
അല്ല, തൃശ്ശൂർ പൂര വിഷയത്തിൽ ഇതുവരെ സി പി എമ്മിൻ്റെ ഒരു ഒറ്റ നേതാവ് ആർജവത്തോടെ മറുപടി പറഞ്ഞിട്ടില്ല.
ഒന്നും പറഞ്ഞിട്ടില്ല, ഒരു സാധനം പറഞ്ഞിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അത് അത് പറയാൻ കഴിയില്ല സോയിമോനെ. കാരണം അത്രയ്ക്ക് ഈ ഈ പി വി അൻവർ പറയുന്നൊരു പ്രപഞ്ച സത്യമായി അത് വന്നിരിക്കുകയാണ്. മനസ്സിലായി? സ്വാഭാവികമായും അതിൻ്റെ പുറകിൽ നിൽക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര പാടാണ് ഒരു വശത്ത്. മറുവശത്ത് ഞാൻ പറഞ്ഞതുപോലെ പാർട്ടി സമ്മേളനങ്ങളിൽ വലിയ തോതിലുള്ള വിമർശനത്തിന് അത് വിധേയമായിക്കൊണ്ടിരിക്കുന്നു.
ഇന്നിപ്പോൾ പി വി അൻവർ പറഞ്ഞു, ബീഹാറിലെ ലാലു പ്രസാദിന് വരെ അന്ന് ഭാര്യയെ മുഖ്യമന്ത്രിയാക്കിയിരുന്നു. അതുപോലെ പക്ഷേ ലാലുവിൻ്റെ ഭാര്യയ്ക്ക് വലിയ വിദ്യാഭ്യാസമൊന്നും ഇല്ലാത്തൊരു വീട്ടമ്മ സ്ത്രീയായിരുന്നു. ഇവിടെ നല്ല വിദ്യാഭ്യാസമൊക്കെ ഉണ്ട് വീണയ്ക്ക്, വീണയെ മുഖ്യമന്ത്രിയാക്കാം പിണറായി വിജയൻ എന്നാണ് ഇപ്പോൾ പി വി അൻവർ ഏറ്റവും.
അല്ല, റിയാസിനെ മുഖ്യമന്ത്രിയാക്കി കൂടെ അയാൾ കഴിഞ്ഞ വേറെ ഏതൊരു ദിവസത്തിൽ ചോദിച്ചു.
അതെ അതെ, ഇതിപ്പം
അപ്പം അതുകൊണ്ട് ഇതിലൂടെ എല്ലാ എന്ന് മാത്രമല്ല പൊതുമണ്ഡലത്തിൽ പൊതുമണ്ഡലത്തിലും ഞാൻ പറഞ്ഞു ഇപ്പം ഇപ്പം ഈ പൂരത്തിൻ്റെ വിഷയത്തിൽ മാത്രമല്ല, ഈ പി ആർ വിഷയത്തിലും ഇയാൾ കംപ്ലീറ്റ് തകർന്ന് അടിയുകയല്ലേ അയാൾ ചെയ്യുന്നത്.
പിന്നെ കുറേയധികം തെളിവുകൾ പുറത്തു വന്നു.
ആ അതിനുശേഷം അതിനുശേഷം മനസ്സിലായി, തകർന്ന് അടിയുകയാണ് അയാൾ ചെയ്യുന്നത്.
അതെ,
മനസ്സിലായില്ലേ? നമ്മൾ ഇപ്പം അയാൾ പറയുന്നത് അയാൾ പറയുന്നത് ടി കെ ദേവകുമാറിൻ്റെ മകൻ സി പി എമ്മിൻ്റെ ആളാണ്, അയാൾ ഇപ്പോൾ ചോദിച്ചാൽ ഞങ്ങൾ കൊടുക്കാതിരിക്കുമെന്ന്. ആരാണ് ടി കെ ദേവകുമാറിൻ്റെ മകൻ? ടി കെ ദേവകുമാറിൻ്റെ മകൻ റിലയൻസിലെ സീനിയർ മാനേജരാണ്. ടി കെ ദേവകുമാറിൻ്റെ മകൻ ഈ കൈസനുമായി ബന്ധപ്പെട്ടുകൊണ്ട് വളരെ അടുത്ത പൊക്കിൾക്കൊടി ബന്ധമുള്ള ആളാണ് ടി കെ ദേവകുമാറിൻ്റെ മകൻ. അയാൾ ഈ വന്ന് ഇത് എഴുതി കൊടുക്കുകയാണ്. അപ്പോൾ ഇതെല്ലാം ഈ പറഞ്ഞ പോലെ പുതിയ സമകാലിക സാഹചര്യത്തിൽ ജനങ്ങൾക്ക് ബോധ്യമാകുന്ന കാര്യങ്ങളാണ്. ഇതിലെല്ലാം തന്നെ അയാൾ എത്ര ചിരിക്കാൻ ശ്രമിച്ചാലും ആ ചിരിയുടെ എല്ലാം അങ്ങേ അറ്റമെന്ന് പറഞ്ഞാൽ ഇയാളാകെ തകർന്നടിയുന്നതാണ് കാണുന്നത്.
അല്ല, പക്ഷേ പണ്ട് മാധ്യമങ്ങളോട് പറയുന്ന പോലെ കടക്കുപുറത്ത് എന്ന് പറയുന്നില്ല. ഇപ്പോൾ ഓരോ ദിവസവും പത്രസമ്മേളനം നടത്തുന്നുണ്ട്.
സോമനെ അതിൻ്റെ അച്ഛൻ അത്രയും ഗതികെട്ട് പോയി അയാളെന്നാണ് നമ്മൾ കാണേണ്ടത്. മറ്റതല്ല, മറ്റത് അയാൾക്ക് ആ ആർജവം ഉള്ളതുകൊണ്ട് അയാൾ ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ അപ്പം അവസാനിപ്പിച്ച് ആ മതി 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 എന്ന് പറഞ്ഞ് എഴുന്നേറ്റ് പോകുന്ന ആള് ഇപ്പം പത്രക്കാരുടെ മുമ്പിലിരുന്നുകൊണ്ട് ഈ പിള്ളേര് ചിരിക്കുന്നത് പോലെ കൃത്രിമമായി അയാൾ ചിരിക്കുകയാണ്. മനസ്സിലായോ? അപ്പം ഇതൊക്കെ കാണിക്കുന്നത് ഞാൻ ഓരോ തവണ പറയുന്നത് പോലെയും പിണറായി വിജയൻ്റെ പിന്നെ രാഷ്ട്രീയമായിട്ടുള്ള പ്രസക്തി ഏതാണ്ടൊരു പൂജ്യത്തിലേക്ക് എത്തിയിരിക്കുന്നു എന്നുള്ളതാണ്.
ഏത് അൻവർ പറഞ്ഞ പോലെയാണ്, നൂറിൽ നിന്ന് പൂജ്യത്തിൽ.
അതെ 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 അൻവർ പറഞ്ഞതാണ്, അൻവർ പറഞ്ഞ നടക്കുന്ന എനിക്ക് തോന്നുന്നത്. അതായത് കത്തിൽ നിന്ന് C M A C M ഒരു കത്തിൽ നിന്ന് സൂര്യനായിരുന്നു, ഇപ്പൊ കെട്ടുപോയി എന്ന് അൻവർ പറഞ്ഞില്ലേ.
അതെ,
ഏതാണ്ട് കെടുന്നതിന് മുമ്പുള്ള ഒരു കരിന്തിരി കത്തലാണ് ഇപ്പം നമ്മൾ കാണുന്ന പിണറായി വിജയൻ എന്നാണ് പിണറായി വിജയൻ്റെ പത്രസമ്മേളനം കാണുമ്പോൾ നമുക്ക് തോന്നുക.
വളരെ നന്ദി, വളരെ നന്ദി ശ്രീ കെ എം ഷാജഹാൻ. നന്ദി, നമസ്കാരം.